ഏതെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരും. ഇതൊക്കെ ഒലിച്ചു വന്ന വണ്ടികളാ രണ്ടെണ്ണം.
കണ്ടില്ലേ വണ്ടികൾ നിൽക്കണു, വണ്ടികൾ നിൽക്കണ്ടില്ലേ, ഫുള്ള് അടച്ചിക്കാണ്ടില്ലേ, വരിക്കണ വണ്ടികൾ ഫുള്ള് അടച്ചാ കണ്ടില്ലേ. റാബിയും ഫുള്ള് വണ്ടികൾ നിൽക്കുകയാണ്. അടച്ചു മക്കളെ, അടച്ചു അടച്ചു. കണ്ടില്ലേ വണ്ടിയൊക്കെ വെള്ളത്തിൽ നിൽക്കണു. റോഡിന്റെ ഒപ്പം വെള്ളതാ, റോഡിന്റെ ഒപ്പം വെള്ളം ഇതാ നടക്കില്ലേ. മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, മരത്തിനടി റോഡ് ഫുള്ള് കെട്ടിന്റെ ഒപ്പം വെള്ളം. ഇവിടെ ഇതെവിടെ നമ്മളെ മക്ക റോഡ് നടക്ക് നടക്ക് വെള്ളമാണ് മക്കളെ. ഇത് വെള്ളമാണ്. പാലം ഒന്നായിട്ട് പൊട്ടി പൊട്ടി പോകുന്നതാ. റോഡ് മൊത്തം വെള്ളം, വണ്ടികളൊക്കെ നിൽക്കുക, അടച്ചു, വേറെ രക്ഷയില്ല. റോഡിന്റെ കെട്ടിന്റെ ഒപ്പം വെള്ളമാണ് ഇവിടെ മൊത്തം അടച്ചു, വെള്ളമാണ് വരുന്നത്.
ആകെ രണ്ട് വണ്ടി ഇങ്ങനെ കാണും, ബാക്കി മുന്നിലേക്ക് കാണില്ല.
बाहर जाएगा, पूरा बाहर है। हबीबी।
മഴ എന്ന് വെച്ചാലും പോരാ, എജ്ജാതി മഴ. മഴ എന്ന് പറഞ്ഞാൽ അതാണ് മഴ. ഇവര് 10 മണിക്ക് മഴ എന്ന് പറഞ്ഞാൽ 10:30 പെയ്തിരിക്കും. അതല്ലാതെ കാലാവസ്ഥ പെജ്ജാനും പെജ്ജാനും സാധ്യത ഉണ്ടെന്നില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കോലല്ല. നല്ല മഴ, രസമല്ല മഴ, എൻജോയ് ചെയ്യട്ടെ മഴ.